മലയാള സിനിമയുടെ റിലീസിന് രാവിലത്തെ ആദ്യത്തെ ഷോ ചിലപ്പോൾ ഞാൻ കാണും. എന്നിട്ട് ചിലപ്പം ആദ്യത്തെ റിവ്യൂ വരുന്നത് മിക്കവാറും എൻ്റെതായിരിക്കും. അപ്പം പടം ചിലപ്പം ഭയങ്കര മോശമായിരിക്കും. എന്നാലും ന- അത് കൊള്ളാം, ഇത് കൊള്ളാം, ഇത് മൊത്തത്തിൽ ഇഷ്ടപ്പെട്ടില്ല എന്നുള്ള രീതിയിലൊന്ന് ഒഴുക്കം മട്ടിൽ പറഞ്ഞ് പോകത്തേ ഉള്ളൂ. അതൊരു കാരണം ഒരുപാട് പേരുടെ തൊഴിലാണ്, ഒരുപാട് കഷ്ടപ്പെട്ടാണ് ഒരു സിനിമ ഇറക്കുന്നത്. നമ്മൾ വന്ന് നിന്നിട്ട് രാവിലെ വന്ന് നിന്നിട്ട് നിഷ്കരണം വലിച്ചു കീറി ഒട്ടിക്കുന്നത് ശരിയല്ല എന്നുള്ളൊരു ചിന്താഗതിയാണ് എനിക്ക്. കാരണം ഞാൻ സിനിമ എന്നുള്ള ഒരു കലാരൂപത്തിനെ ഒരുപാട് ഏഹ്, സ്നേഹിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ഒരാൾക്ക് ഈ ഒരു വിഷയങ്ങളൊക്കെ കുറച്ച് ദിവസം കൊണ്ട് കേൾക്കണത് ഭയങ്കരമായിട്ട് ഇറിറ്റേഷൻ ഉണ്ടാക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഇതുമായിട്ട് ബന്ധപ്പെട്ട ഒരു വീഡിയോ ഇതുവരെ ചെയ്യാത്തത്. പക്ഷേ ഇത്തവണ ചെയ്യണമെന്ന് തോന്നി. ഇപ്പോൾ നമ്മുടെ കമ്മിറ്റി പിരിച്ചുവിട്ടിരിക്കുകയാണ്. എക്സിക്യൂട്ടീവുകൾ എല്ലാം, അതായത് ഏഹ്, പുതിയ ഭരണസമിതി കംപ്ലീറ്റ്ലി പിരിച്ചുവിട്ട് ധാർമ്മികമായിട്ടുള്ള ഉത്തരവാദിത്വം ഏറ്റെടുക്കുന്നു. തെറ്റുപറ്റി എല്ലാം ഏഹ്, ഏറ്റെടുത്തുകൊണ്ട് സാഷ്ടാംഗം പ്രണമിച്ച് അങ്ങ് ഏഹ്, രാജിവെച്ച് മാതൃകാപരമായിട്ടുള്ള തീരുമാനം, മാതൃകാപരമായിട്ടുള്ള തീരുമാനമാണ് കേട്ടോ. ഏ ഒരു തേങ്ങയുമില്ല. ഇത് ഭീരുത്വം, ഇത് ഒളിച്ചോട്ടമാണ്. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഈ വിഷയങ്ങൾ ഇവിടെ നടക്കുന്ന ഈ വിഷയങ്ങൾ ഈ വിഷയങ്ങളൊക്കെ നടന്ന സമയത്ത് അമ്മയിൽ ഈ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയാണോ ഉണ്ടായിരുന്നത്? ഈ ഭരണസമിതിയാണ് ആ സമയത്തുണ്ടായിരുന്നത്? അല്ലല്ലോ, ഇതിപ്പോഴായിട്ട് വന്ന ഒരു ഭരണസമിതിയല്ലേ. പിന്നെ ഇവർക്കെങ്ങനെയാണ് ധാർമ്മികമായിട്ടുള്ള ഉത്തരവാദിത്വം വരുന്നത് അന്ന് നടന്ന പ്രശ്നങ്ങൾ ഇഷ്യൂവിനും? ഏ അപ്പോൾ അതൊന്നുമല്ല സംഭവം, അതൊന്നുമല്ല. ഇതിൽ വേണമെങ്കിൽ ഇവർക്ക് ഈ ആരോപണം നേരിട്ടവരെ മാറ്റി നിർത്താമായിരുന്നു. ആ, അ- അവർക്ക് പകരം ആൾക്കാർ റീപ്ലേസ് ചെയ്യരുത്. കംപ്ലീറ്റ്ലി പിരിച്ചു വിടുക എന്ന് പറയുന്നത് ഇത് ഒളിച്ചോട്ടമാണ്. ഇത് ഇത് ഭീരുത്വം, ഏ, ഒരു നാണം കെട്ട പരിപാടി. അതായത് ഞാൻ പറഞ്ഞുതരാം, ഇപ്പോൾ രണ്ട് മൂന്ന് ദിവസം കൊണ്ട് ഉണ്ടയടിച്ച് നടക്കുകയാണ് നമ്മുടെ ലാലേട്ടനും ടീമുകളും എല്ലാവരും. മാധ്യമങ്ങൾക്കൊന്നും പിടികൊടുക്കില്ല, പിടിച്ചു കൊടുത്താൽ വലിച്ചു കീറി വയ്ക്കും. ഇതിൽ രണ്ട് വിഷയങ്ങളാണ്. ഒന്ന് വേണമെങ്കിൽ ഇങ്ങനെ പറയാം, കുറ്റവാളികളെ തള്ളിപ്പറയുകയാണ്, അവരെ ഒരിക്കലും സപ്പോർട്ട് ചെയ്തില്ല, എല്ലാവർക്കും ശിക്ഷ വാങ്ങിച്ചു കൊടുക്കണം, അമ്മ ആ, സ്ത്രീകൾക്കൊപ്പമാണ്, ആനയാണ് ചേനയാണെന്ന് പറയാം. അപ്പം എന്ത് സംഭവിക്കുമെന്ന് അറിയാമോ? ഇതിൽ പ്രധാനമായിട്ടും ഇപ്പോൾ ആരോപണം നേരിട്ടിരിക്കുന്ന രണ്ട് പേര്, രഞ്ജിത്ത് അതുപോലെ ആ, മുകേഷ്. ഇപ്പം ഇടതുപക്ഷ പാർട്ടിയും പ്രതിസന്ധിയിലാണ്. ഒന്നാമത് ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് ഇത്രയും ദിവസം അടുപ്പിനകത്തെടുത്ത് വെച്ചിരുന്നത്, ഏ, അത് പുറത്തുവിടാതെ പൂഴ്ത്തി വെച്ചിരുന്നു. അതിനുശേഷം ഏ, രഞ്ജിത്തിനെ ഏ, ഇതിൽ നിന്ന് മാറ്റുകയും ചെയ്തു. മുകേഷിനെതിരെ ഏ, ശക്തമായിട്ടുള്ള പ്രതിഷേധം ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ സാഹചര്യത്തിൽ പാർട്ടി പ്രതിഷേധത്തിലാണ്. ഇനി വേണമെങ്കിൽ ഇവരൊക്കെ ഒ- ഇവരെയൊക്കെ തള്ളിപ്പറഞ്ഞ് പാർട്ടിക്ക് രക്ഷപ്പെടാം, നമ്മൾ സ്ത്രീത്വ നിലപാടെടുത്തു എന്ന് പറഞ്ഞുകൊണ്ട് സ്ത്രീപക്ഷ നിലപാടെടുത്തതുകൊണ്ട് രക്ഷപ്പെടാം. പക്ഷെ അപ്പോൾ സംഭവിക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർക്ക് വെറുതെ ഇരിക്കാൻ പറ്റുമോ? അപ്പോൾ നിങ്ങളെല്ലാം വലിയ മഹാന്മാർ, നമ്മൾ മാത്രം അഴുക്കുക, എന്നാൽ പിന്നെ അങ്ങനെ ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ എല്ലാം അതിൻ്റെ കഥകൾ അവരെല്ലാവരും കൂടി വിളിച്ച് പറയും. അപ്പം അമ്മയ്ക്ക് ഇങ്ങനൊരു സ്റ്റാൻഡ് എടുക്കാൻ പറ്റും. പിന്നെ എന്ത് ചെയ്യാം? ഇവരെല്ലാവരും കുറ്റാരോപിതർ മാത്രമാണ്, ഇവർ പ്രതികളല്ല. പ്രതികളാണെങ്കിലും ഇവരെ ശിക്ഷിക്കപ്പെട്ടിട്ടില്ല. ഇവർ ശിക്ഷ കോടതി വിധിക്കട്ടെ, അപ്പോഴും നമുക്ക് തള്ളിക്കളയാം എന്നൊറ്റ പറഞ്ഞു കഴിഞ്ഞാൽ ഏറിൻ്റെ ഏറിൻ്റെ ഏറിലോട്ട് പോവും ലാലേട്ടനും ടീമും. അതും അറിയാം. കാരണം എന്ത്, വേട്ടക്കാർക്കൊപ്പം നിൽക്കുന്നു എന്നുള്ളൊരു ലേബൽ വരൂലേ, അപ്പം അതും പറ്റൂല. ചുരുക്കി പറഞ്ഞാൽ ആകപ്പാടെ ഒരു ആശങ്ക, എന്ത് ചെയ്യണമെന്നൊരു പിടുത്തമില്ലാതെ നിൽക്കുകയാണ്. അപ്പോൾ എന്ത് ചെയ്യാം, നൈസായിട്ട് ഇതിൽ നിന്ന് അങ്ങ് ഊരാം. നമ്മളില്ല, അമ്മ ഇല്ലല്ലോ, ഞാൻ അമ്മയല്ല, പിന്നെ എന്തിന് ഞാൻ ഇനി മറുപടി പറയണമെന്നുള്ളൊരു സ്റ്റാൻഡേർഡ് എടുക്കാമല്ലോ.
പുതിയ എക്സിക്യൂട്ടീവ് കമ്മിറ്റി ഇനിയിപ്പോൾ തുടങ്ങും. അതിൽ അവരുടെ അടുത്തൊക്കെ ചോദിച്ചു എന്തിനാന്ന് വെച്ചാൽ നമ്മളിപ്പോൾ ഇതിലൊന്നുമില്ല, ഈ വിഷയം നടന്നപ്പോൾ ഞാനൊന്നുമില്ല, പിന്നെ ഞാനെന്തിനാണ് മറുപടി വരേണ്ട ആവശ്യം? ഇങ്ങനെ നൈസായിട്ട് തല ഊരിയ ഒരു നാണം കെട്ട പരിപാടിയായിരുന്നു ഇന്ന് ഈ പിരിച്ചുവിട്ടത് എനിക്ക് തോന്നിയത്. പിന്നെ അവർക്ക് വേറെ ഇതാണ് വിഷയം, ഇവർക്ക് വേറെ ഓപ്ഷൻ ഇല്ല. കാരണം കൂടെ ഇങ്ങനെ തള്ളി പറയാൻ പറ്റില്ല. ഇനി അവർ പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ബാക്കിയുള്ളവരെല്ലാം മഹാന്മാരാണല്ലോ, അവന്മാരെല്ലാ കഥകളും അവന്മാരും വിളിച്ച് പറയും. മൊത്തത്തിൽ ഇപ്പം നാറിയതിൻ്റെ ഡബിളായിട്ട് നാറും. ഇനിയിപ്പോൾ ഈ ഹേമ കമ്മിറ്റി പൂർത്തി വെച്ചിട്ട് കാര്യമൊന്നുമില്ല, പേരൊന്നും മറച്ച് വെക്കണ്ട, അതിൻ്റെ ഡബിളായിട്ടുള്ള സാധനങ്ങളുണ്ട് പുറത്തു വന്നിട്ടിരിക്കുന്നത്. അതുകൂടി അങ്ങ് വിടും, എല്ലാം കൂടി ഒരുമിച്ച് പൊട്ടിച്ചതറട്ട്. അല്ലാതെ ഇനി ഇതെല്ലാം കഴിഞ്ഞിട്ട് കുറേ ദിവസത്തിന് ശേഷം വല്ല കോടതിയിൽ യാവനെങ്കിലും ചുരണ്ടി എടുത്തോണ്ട് വന്നിട്ട് അപ്പം പിന്നെ പേര് പറഞ്ഞ് വീണ്ടും പൊട്ടിക്കണം എന്തിനാണ്? ഇപ്പോഴേ അങ്ങ് പൊട്ടി, എന്തായാലും അലമ്പായി. എൻ്റെ പൊന്നു ലാലേട്ടാ, നിങ്ങൾക്ക് ഈ പരിപാടിയൊന്നും നടക്കില്ല. നിങ്ങൾ വല്ല ഈ സിനിമയിലൊക്കെ അഭിനയിച്ചിട്ട് വല്ല വ്ളോഗ് എഴുതി അങ്ങനെ പരിപാടിയായിട്ടൊക്കെ പോയി, ഇല്ലെങ്കിൽ ഈ മോനെ പോലെ വല്ല ഹിമാലയോ അവിടെ എവിടെയെങ്കിലുമൊക്കെ പോയി ഇമാതിരി ഈ ആണി സാധനങ്ങളൊന്നും എടുത്ത് തലയിലെടുത്ത് വെക്കരുത്. ഇതൊക്കെ ഭയങ്കര വള്ളികളാണ്. നിങ്ങൾക്ക് ഈ മീഡിയയുടെ മുമ്പ് വന്നിട്ട് അതിനെ ഹാൻഡിൽ ചെയ്യാനോ അവർ ചോദിക്കുന്ന ചോദ്യങ്ങൾക്കൊന്നും ആ മൊന്നി അല്ലേ മൊന്നി എന്നൊന്നും പറഞ്ഞുകൊണ്ടൊന്നും ഒഴിയാനൊന്നും പറ്റില്ല. അവന്മാർ വലിച്ച് കീറി വയ്ക്കും. ഒന്നാമതെ അവന്മാർ ഈ പട്ടിണി കിടന്ന സമയത്ത് പട്ടികൾക്ക് എല്ലും കഷ്ണം കിട്ടിയതുപോലെ കാടിച്ച് കീറാൻ വേണ്ടി ആളോട് നിൽക്കുകയാണ് അവന്മാരെല്ലാം. അവന്മാർക്ക് ടി ആർ പി ബാർക്ക് കുറയ്ക്കലില്ലേ, കുറയ്ക്കലിൻ്റെ റേറ്റിങ് അങ്ങ് കയറ്റി വെക്കണം. എല്ലാവരും ഭയങ്കര കോമ്പറ്റീഷനാണ്. അതിന് വേണ്ടിയിട്ട് അവന്മാർ കൊന്ന് കൊല വിളിക്കും, ഒന്ന് ഭൂമിയിലോട്ട് കിട്ടാൻ വേണ്ടി കാത്തിരിക്കുകയാണ് അവന്മാർ. ഇപ്പോൾ ഇവിടുത്തെ മാധ്യമങ്ങൾ തന്നെ ഈ ന്യൂസൊക്കെ വന്നത് മോഹൻലാൽ രാജിവെച്ചു എന്നാണ്. ഇപ്പോൾ ബാക്കി ഭാഷകളിലൊന്നും ഇങ്ങനെയായിരിക്കും, ലൈംഗിക അതിക്രമം മോഹൻലാൽ രാജിവെച്ചു എന്ന്. എങ്ങനെ ഇരിക്കുന്നു ലാലേട്ടൻ? അങ്ങനെ സ്ട്രോങ് ആയിട്ട് നോ എന്നോ ഇവരെല്ലാം കൺട്രോൾ നിർത്താൻ പറ്റുന്ന ഒരാളായിട്ടൊന്നും എനിക്ക് തോന്നിയിട്ടൊന്നുമില്ല. അതുപോലെ തന്നെ ബാക്കി എല്ലാവരും നിങ്ങൾ ഇപ്പോൾ ഇനിയിപ്പം പുതിയ സ്ട്രോങ് ആയിട്ടുള്ള ആൾക്കാരുണ്ടല്ലോ, അവരെയൊക്കെ പിടിച്ച് പ്രസിഡൻറ്റ് സെക്രട്ടറിയൊക്കെ ആക്കിക്കോളി. പിന്നെ ഒരു നമ്മുടെ ഒരാളുടെ വീട്ടിൻ്റെ അയൽപ്പക്കത്ത് ഒരു ചെറുക്കൻ വളർന്നു വന്ന് അവൻ കഞ്ചാവായി. അവൻ ഭയങ്കര വിഷയം വീട്ടിൽ. ആ വീട്ടിലെ വിഷയം ഡെയിലി അങ്ങോട്ടും ഇങ്ങോട്ടും അടി. അപ്പോൾ ഈ അയൽപ്പക്കത്തിരിക്കണ ഇതൊക്കെ ദൂരെ നിന്നിട്ട് മറ്റേ ഈ വാതിലിൻ്റെ ജനലിൻ്റെ ഇടയിൽ കൂടി ഇങ്ങനെ ഒളിഞ്ഞു നോക്കിക്കൊണ്ടിരിക്കുമ്പം ഭാര്യ പറയും, നിങ്ങൾ പോയി ഇടപെട് മനുഷ്യ, അവിടെ അടി നടക്കാൻ പോകണം, മിണ്ടാരുടെ അവരെ കുടുംബക്കാരെ നമുക്കെന്തിരി എന്ന് പറഞ്ഞോടൊക്കെ നിൽക്കും. എന്നിട്ട് ലാസ്റ്റ് ഈ പായൽ തന്തേരെ മണ്ട അടിച്ച് വളക്കുമ്പോൾ സമയത്ത് ഇവൻ വന്ന് പറയും, മക്കളെ വളർത്തുന്നതിൻ്റെ കുഴപ്പമാണ്, മര്യാദയ്ക്ക് വളർത്തി തിരുത്തേണ്ട സമയത്ത് തിരുത്തിയില്ലായിരുന്നെങ്കിൽ ഇങ്ങനെയൊക്കെ ഇരിക്കുമെന്ന് കുറേ അമ്മാവന്മാർ പറയണ കുറേ പരിപാടികളുണ്ട്. അതുപോലത്തെ ഒരു അമ്മാവൻ കൈൻഡ് ഓഫ് പരിപാടിയാണ് എനിക്ക് ഈ പൃഥ്വിരാജിൻ്റെ സ്റ്റേറ്റ്മെൻറ്റ് ആണെന്ന് എനിക്ക് തോന്നുന്നത്. അന്ന് വിഷയത്തിൽ ഇതുപോലെ വന്നിട്ട് കൊണോണ കുറേ ഡയലോഗ് അടിച്ചിട്ട് പോയി. ഇപ്പോഴും ഭയങ്കര ഡയലോഗ്. പൃഥ്വിരാജ് എന്തിനാണ് ഇന്ന് ഭൂമിയിൽ പൊട്ടി വീഴാണ്? ഈ ഇൻഡസ്ട്രിയിലൊന്നും അല്ലേ ഇത്രയും നാൾ ജോലി ചെയ്തുകൊണ്ടിരുന്നത്? ഇവിടെ മലയാളം ഫിലിം ഇൻഡസ്ട്രി അതാണ് ഇതാണ് തേങ്ങയാണ് മറ്റാണെന്നുകൊണ്ട് എല്ലാ ഇൻ്റർവ്യൂവിലും പോയി തള്ളുന്നുണ്ടല്ലോ. അപ്പോൾ ഇവിടെ നടക്കുന്ന കാര്യങ്ങളൊന്നും അറിഞ്ഞൂടെ? ഈ മയക്കുമരുന്ന് ഈ വിഷയങ്ങളൊക്കെ ഇവിടെ ഉണ്ടെന്നുള്ളത് നിങ്ങൾക്ക് അറിഞ്ഞൂടായിരുന്നു? നിങ്ങൾ എന്ത് ഇടപെട്ട് എന്ത് സംസാരിച്ച്? നിങ്ങളുടെ ബ്രോഡാഡി എന്ന് പറയുന്ന സിനിമയുടെ സെറ്റിൽ വെച്ചിട്ട് നിങ്ങളുടെ അസിസ്റ്റൻറ്റ് ഡയറക്ടർ ഒരു യുവനടിക്കെതിരെ എന്തൊക്കെ കാണിച്ചെന്നുള്ള ഒരു ന്യൂസ് ഇടയ്ക്ക് വന്നിട്ടുണ്ടായിരുന്നു. സീക്രട്ട് ഏജൻ്റൊക്കെ റിയാക്ട് ചെയ്തെന്ന് തോന്നുന്നു, എനിക്കൊരു ഓർമ്മയുണ്ട്. ആ സമയത്ത് നിങ്ങളടുത്ത് വന്ന് പറഞ്ഞിട്ട് നിങ്ങൾ ഇടപെട്ടില്ല എന്നുള്ളതൊക്കെയാണ് അവരുടെ ആരോപണമായിരുന്നത്.
ഒന്നുകിൽ അങ്ങനൊരു സംഭവം നടന്നിട്ട് നിങ്ങൾ ഇടപെട്ടിട്ടില്ല, അല്ലെങ്കിൽ ഇങ്ങനൊരു സംഭവമേ നടന്നിട്ടില്ല, അങ്ങനെ സംഭവം കള്ളത്തരമാണെന്ന് പോലും മാധ്യമങ്ങളുടെ ഫ്രണ്ട് വന്ന് പറഞ്ഞിട്ടില്ല. അപ്പോഴവിടെ നിന്നൊക്കെ നൈസായിട്ട് സ്കൂട്ടായിട്ട് മിണ്ടാതിരുന്നിട്ട് എല്ലാം കഴിഞ്ഞിട്ട് ഇവിടെ മൊത്തം പുര കത്തിക്കൊണ്ടിരിക്കുന്ന സമയത്ത് വലിയ ഡയലോഗ് അടിച്ചിട്ടൊന്നും ഒരു കാര്യമില്ല. ഈ കടിച്ചു കീറാൻ നിങ്ങളുടെ മാധ്യമങ്ങളുടെ ഫ്രണ്ടിൽ വന്ന് മാസ് ഡയലോഗ് അടിച്ചിട്ട് ക്യാമത്ത് നാൾ നിങ്ങൾ നിന്ന സമയത്ത് നിങ്ങൾ എന്ത് പ്രവർത്തിച്ചു? നിങ്ങൾക്ക് ഇതിനെതിരെ ഈ വിഷയങ്ങൾക്കെതിരെ നിങ്ങൾ ഏത് രീതിയിൽ ഇടപെട്ട്? നിങ്ങൾക്ക് ഇതിനു മുമ്പേ മാധ്യമങ്ങൾക്ക് അഡ്രസ്സ് ചെയ്തുകൂടായിരുന്നു ഇങ്ങനെയൊക്കെ? നിങ്ങളതൊന്നുമില്ല, നിങ്ങൾ നൈസായിട്ട് ഒരു ഒഴുക്കം മട്ടിൽ പോയിട്ട് വന്ന് നിന്നിട്ട് ഭയങ്കര ഡയലോഗ് അടിക്കുന്നതോട് എനിക്കൊരു തരത്തിലുള്ള ഇതുമില്ല, എനിക്ക് പുച്ഛമാണ് തോന്നുന്നത്. അതുപോലെ മാധ്യമങ്ങൾ ഇനി അവരെ പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ലടേ, അവരൊക്കെ അവരൊക്കെ നിലനിൽപ്പല്ലേ, തിന്നട്ട്, ഒരുപാട് തിന്നട്ട്, തിന്ന് മരിക്കട്ടടേ. ഈ എന്താണ് വാർത്ത, ഏതാണ് അതിൻ്റെ ശരി, ഏത് തെറ്റ് എന്നൊന്നും അവർക്ക് ചെക്ക് ചെയ്യാനുള്ള സമയമില്ല. ഇവർ എന്ത് കിട്ടണോ അപ്പോൾ എടുത്ത് അവരുടേതായിട്ടുള്ള സാഹിത്യം കയറ്റി അങ്ങ് അടിച്ചു വിടുകയാണ്. കാരണം ഒന്ന് ന്യൂസ് താമസിച്ച് പോയി കഴിഞ്ഞാൽ പ്രശ്നമാണ്, മറ്റവൻ്റെ റേറ്റിംഗ് കയറും. ഇവർക്ക് ഈ ഈ പറഞ്ഞില്ലേ, ഈ ഈ സാധനം ആദ്യം എത്തിച്ചത് ആ കുട്ടി പീഡനം പീഡിക്ക് പീഡിപ്പിക്കപ്പെട്ട് എന്ന് ആദ്യമായിട്ട് പറഞ്ഞത് എൻ്റെ ചാനലിലൂടെ, നമ്മുടെ ചാനലിലൂടെയാണ് വെളിപ്പെടുത്തൽ എന്നൊക്കെയുള്ള മത്സരമാണ്. ഓരോരുത്തരും വന്ന് നിന്നിട്ട് ചാരിത്ര പ്രസംഗം നടക്കുന്ന കണ്ടു കഴിഞ്ഞാൽ അപ്പോ എൻ്റെ പൊന്നോ എല്ലാ മഹാന്മാരാണല്ലോ അവിടെ അവിടെ ഇരിക്കണം. അതെനിക്ക് രഞ്ജി പണിക്കർ ചോദിച്ച ചോദ്യം എനിക്കിത് ചോദിക്കാവുള്ളൂ. എല്ലാവരും മഹാന്മാരാണല്ലോ, നിങ്ങളവിടെ ഇത് എടുത്തല്ലോ, ഡിസിഷനൊക്കെ എടുത്തല്ലോ, എല്ലാം പിരിച്ചു വിട്ടല്ലോ. ഇപ്പോൾ പിരിച്ചുവിട്ടു, അമ്മ കമ്മിറ്റി പിരിച്ചുവിട്ടു. ഇനി നിങ്ങളെന്താണെന്ന് വെച്ചാൽ ചെയ്തോ? എന്തിനാണ് ഇങ്ങനെ ആവശ്യമില്ലാതെ അർമ്പാതില്ലാത്ത പരിപാടിക്കൊക്കെ പോണത്? ദൈവമേ എന്ന് വിചാരിച്ച് ദൈവം നല്ലൊരു പ്രൊഫഷൻ തന്നിട്ടുണ്ട്, നല്ലൊരു ഇത് തന്നിട്ടുണ്ട്. ദൈവമേ വിചാരിച്ച് ഉള്ള കഞ്ഞിയും കുടിച്ച് പോണതിന് പകരം കുത്തിക്കഴപ്പ് കാണിക്കാൻ പോയിട്ടല്ലേ ഈ കിടന്ന് അനുഭവിക്കണത്? അനുഭവിച്ചോ?
എന്തരാ വരട്ടെ ഏട്.